ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടി. നമുക്കത് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് വന്നതാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് പൊട്ടിപ്പോയതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്. ബെൽറ്റ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോയിരുന്നു, മൊത്തത്തിൽ പൊട്ടി ലെഗൊക്കെ പോയി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. മൊത്തം നാര് നാര് പോലെയായി. അപ്പോൾ ബെൽറ്റ് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു വീലും അതിൻ്റെ ബുഷും കംപ്ലയിൻ്റ് ഉണ്ട്. ഇത് ശരിക്കും അതിൻ്റെ ഈ 6 റോളറും സെറ്റപ്പ് അടി വന്നൊരു യൂണിറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ യൂണിറ്റും ഈ അലുമിനിയം ബോഡി കംപ്ലൈൻറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്ര പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്ര പ്ലേ ഉണ്ട് ഇപ്പോൾ നിലവിൽ. ഇനി അങ്ങോട്ടേക്ക്, അതായത് നമ്മൾ ഇത് തന്നെ യൂസ് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് കംപ്ലൈൻറ്റ് പെട്ടെന്നായിരിക്കും കൂടുക, പെട്ടെന്ന് കൂടുതലാവുകയും ചെയ്യും. ബാക്കിയത്തെ ഈ റോളർ സെറ്റ് ഇപ്പോൾ തന്നെ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്. ഈ റോളർ സെറ്റും കംപ്ലൈൻറ്റ് വരും. അതിൻ്റെ ഉള്ളിലെ പീസ് സെറ്റ് സ്ലൈഡ് കാര്യങ്ങൾ, ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് പോകുന്ന അടി കൊണ്ട് മൊത്തത്തിൽ ഫുൾ ഡാമേജിലേക്ക് പോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഈ വീലും ഈ ബോസ് ഡ്രൈവും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം കേട്ടോ. ഈ ഒരു ഐറ്റം കൂടി മാറ്റിയേക്കാം. ഈ സൈഡ് ഇവിടെയൊക്കെ സ്റ്റെപ്പ് പോലെ ആയുണ്ട്. അടി ശരിക്കും നല്ല ഷിവറിങ്, നല്ല രീതിയിൽ അടി കൊള്ളുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അടി കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ വിറച്ച് വിറച്ച് വർക്ക് ചെയ്യണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലമാണ് ഈ കാണുന്നത്. ഇതും കൂടി മാറ്റിയിട്ടേക്കാം. ഇതിപ്പോൾ നിസ്സാരം കൂടി ഉള്ളൂ പൊട്ടാനായിട്ട്. ഇതും കൂടി ചേഞ്ച് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം മാറണം, ഇത് ഈ ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞ യൂണിറ്റ് മാറണം, ഇതിൻ്റെ ഈ വി ബുഷ് ഐറ്റംസ് മാറ്റിയിടാം, ബെൽറ്റ് മാറ്റാം. അത്രയും കേസാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. റോളറൊക്കെ തേയ്മാനമുണ്ട്, പക്ഷേ നമുക്കതൊക്കെ തൽക്കാലം മാക്സിമം അത് ഉപയോഗിക്കാം. പിന്നീട് സർവീസിനൊക്കെ കയറ്റുമ്പോൾ കംപ്ലൈൻറ്റ് കൂടുതൽ തോന്നാണെങ്കിൽ അപ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പാർട്സും സർവീസ് ചാർജുകളൊക്കെ എത്ര വരുമെന്ന് എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ നോക്കി നല്ല ഓയിലാണ് ഇതിനകത്ത് ഉള്ളത് കേട്ടോ. ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഈ ഒരു വർക്ക് മാത്രമാണ്. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ജനറൽ സർവീസൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയത്തെ ഭാഗങ്ങൾ ചെക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നേക്കണേ. ആ കംപ്ലൈൻറ്റ് വർക്ക് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോയും എസ്റ്റിമേറ്റ് അടക്കമാണ് വാട്സാപ്പിലേക്ക് ഇടണം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവും, നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ എമൗണ്ട് വാട്സാപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.